തണുപ്പ് കാലത്ത് എല്ലാ വർഷങ്ങളിലും ശീലിക്കാവുന്ന ഒരു ചികിത്സാ രീതിയാണ് ഉഴിച്ചിൽ അഥവാ തിരുമ ചികിത്സ. 10 ദിവസം ചെയ്യുന്ന വ്യായാമത്തിന് തുല്യമാണ് ഒരു ദിവസത്തെ ഉഴിച്ചിൽ എന്നാണ് പറയപ്പെടുന്നത്. വിദഗ്ധമായ പരിശീലനം ലഭിച്ച ഒരു ആയുർവേദ തെറാപ്പിസ്റ്റിന്റെ കയ്യിൽ നിന്നും അല്ലെന്നുണ്ടെങ്കിൽ കളരി ഗുരുക്കൾ, കളരിപ്പയറ്റിൽ അതീവ പരിശീലനം ലഭിച്ചിട്ടുള്ളവരിൽ നിന്നും ഉഴിച്ചിൽ സ്വീകരിക്കാവുന്നതാണ്. വിദഗ്ധനായ ഒരു ഉഴിച്ചിലുകാരന് മാത്രമേ നല്ല രീതിയിൽ തിരുമ ചികിത്സ നടത്താൻ സാധിക്കുകയുള്ളൂ. ശിരശ്രവണപാദേഷു എന്നാണ് പറയുന്നത്. ആദ്യം ശിരസിലും പിന്നീട് കാതുകൾക്കുള്ളിലും പിന്നീട് പാദങ്ങൾക്കുള്ളിലും എണ്ണ തേച്ച് അഭ്യംഗം അഥവാ തിരുമ ആരംഭിക്കുന്നു. ആയുർവേദ ശാസ്ത്രപ്രകാരം മനുഷ്യന്റെ ചുവട് എന്ന് പറയുന്നത് ശിരസും കൈകാലുകൾ ശിഖരങ്ങളുമാണ്. ആയതിനാൽ ശിരസിൽ ചെയ്യുന്ന എല്ലാ അഭ്യംഗങ്ങളും ശിരസിൽ തേക്കുന്ന എണ്ണകളും അതിന്റെ പൂർണ്ണമായ ഫലസിദ്ധി ശരീരത്തിലെ എല്ലാ ശിഖരങ്ങളിലും എല്ലാ അവയവങ്ങളിലും നമുക്ക് ലഭിക്കുന്നു. സാധാരണയായി 7 ദിവസം, 14 ദിവസം, 21 ദിവസം എന്നിങ്ങനെ പല രീതിയിൽ ഉഴിച്ചിൽ ആരംഭിക്കാവുന്നതാണ്. ഉഴിച്ചിലിനോടൊപ്പം കിഴി ചികിത്സയും വളരെ അധികം പ്രസിദ്ധമാണ്. ഉഴിച്ചിൽ ചെയ്യുന്നത് മൂലം നല്ല ഉറക്കം ലഭിക്കുകയും ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകൾക്കും ഉത്തേജനം ലഭിക്കുകയും ശരീരത്തിൽ ചർമ്മകാന്തി, തൊലികൾക്ക് നല്ല കാന്തി ഉണ്ടാവുകയും ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള കോശങ്ങൾ രൂപപ്പെടുകയും ശരീരത്തിന് നല്ല ദഹനം സംഭവിക്കുകയും രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെ ജാഗ്രതയോടുകൂടി ഉഷാറോടുകൂടി അവനവരുടെ ജോലികൾ പൂർത്തീകരിക്കുന്നതിനുമൊക്കെ ജാഗ്രത ഉണ്ടാക്കുന്നതിന് ഉഴിച്ചിൽ വളരെയധികം നല്ല ഫലം ചെയ്യും എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഉഴിച്ചിൽ എല്ലാവരും സ്വീകരിക്കണം. ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള ആളുകൾ, കായിക അഭ്യാസികൾ, ജിമ്മിൽ പോകുന്നവർ തുടങ്ങിയവരാണ് കൂടുതലും ഉഴിച്ചിൽ ചെയ്യാറുള്ളത്. എന്നാൽ എല്ലാ ആളുകൾക്കും ഉഴിച്ചിൽ അഭ്യസിക്കാവുന്നതാണ്. ഉഴിച്ചിൽ മൂലം ശരീരത്തിന് കൂടുതൽ സൗന്ദര്യം ഉണ്ടാവുകയും ബ്ലഡ് സർക്കുലേഷൻ രൂപപ്പെടുകയും ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥ സുതാര്യമാവുകയും ചെയ്യുന്നു. എല്ലാവരും അവരവരുടെ ആയുസ്സും ആരോഗ്യവും നിലനിർത്തുന്നതിന് വേണ്ടി ഉഴിച്ചിൽ സ്വീകരിക്കണം. എല്ലാ വർഷവും ഉഴിച്ചിൽ ചെയ്യണം. കഴിയുമെങ്കിൽ മാസത്തിൽ 2 തവണ തൊട്ടടുത്തുള്ള ആയുർവേദ സെന്ററിൽ പോയി ഒരു നല്ല ഉഴിച്ചിൽ വിദഗ്ധനെ കൊണ്ട് ഉഴിച്ചിൽ ചെയ്യിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. നടുവ് വേദന, കൈകാൽ വേദന, ഷോൾഡർ വേദന, മുതുകുവേദന, തലവേദന തുടങ്ങിയ ശരീരത്തിൽ എവിടെയുമുള്ള വേദനകളെല്ലാം ഉഴിച്ചിൽ കൊണ്ട് പൂർണ്ണമായും ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്.